സ്വാതന്ത്ര്യം വേണമെന്നും ഈ സഭ ഒരു വിദേശ അടിമത്തത്തിലേക്ക് പോകരുതെന്നും ഉറക്കെ പ്രഖ്യാപിക്കുവാൻ തന്റെ ഇടവും ആർജവത്വം കാണിച്ചൊരു പിതാവാണ് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി. വട്ടശ്ശേരി തിരുമേനിയുടെ അംഗരക്ഷകനായ ആനപ്പാപ്പിയെ കൊന്നില്ലേ അവര്? കൊന്നു. വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയില്ലേ? മുടക്കി. വട്ടശ്ശേരി തിരുമേനിയെ മർദ്ദിച്ചില്ലേ? മർദ്ദിച്ചു. വട്ടശ്ശേരി തിരുമേനി അത് പറഞ്ഞ് രാഷ്ട്രീയ ലോബി വർക്കിനൊന്നും പോയില്ല. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സഭയെ നയിച്ച് ഈ സഭയെ സ്വാതന്ത്ര്യത്തിന്റെ നൗകയിലേക്ക് കൊണ്ടുവന്നത് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയാണ്. നമ്മൾ 1912 സഭയ്ക്ക് കാതോലിക്കേറ്റ് സ്ഥാപിച്ചെന്ന് പറയുമ്പോൾ അപ്പൊ സഭ സ്ഥാപിച്ചത് 1912-ലാണോ? അല്ല. കാതോലിക്കേറ്റ് എന്ന് പറയുന്നത് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമാണ്. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യമാണ് 1912 സെപ്റ്റംബർ 15-ാം തീയതി നിരണം പള്ളിയിൽ വെച്ച് നാം പ്രഖ്യാപിക്കുകയും നാം നേടിയെടുത്ത കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം. അത് മറ്റൊന്നുമല്ല, നമുക്ക് ആവശ്യമുള്ള മേൽപ്പെട്ട സ്ഥാനിയെ വാഴിക്കാൻ ഒരു സീമയിലും പോയി ആർക്കും കൈക്കൂലിയോ കമ്മീഷനോ കൊടുക്കേണ്ട ഗതികേട് ഈ മലങ്കര സഭയ്ക്ക് ഇനി വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ചിലർ വിചാരിക്കും സഭയുണ്ടായത് 1900 അല്ല. നമ്മുടെ ആരാധന ആവശ്യത്തിന് വേണ്ടി, നമുക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി, നമ്മെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാൻ വേണ്ടി ഈ സഭയ്ക്ക് മേൽപ്പെട്ട സ്ഥാനികളെ വാഴിക്കുവാനുള്ള അധികാരവും അവകാശവുമാണ് കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നേടിത്തന്ന പിതാവാണ് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി. പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിക്ക് സീമയെന്ന് വന്ന പിതാക്കന്മാർ ഒത്തിരി ഓഫർ വെച്ചു. ഇപ്പോഴൊക്കെ പല സ്ഥാപനങ്ങളും ഓഫർ തരും, ഡിസ്കൗണ്ട് ഒക്കെ പോലെ. തിരുമേനിയെ വല്ലാതെ മോഹിപ്പിച്ചു, തിരുമേനിയെ വല്ലാതെ വശംവദനാക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിലൊന്നും തളർന്നു പോകാതെ എന്റെ സഭയുടെ സ്വാതന്ത്ര്യമാണ് എന്റെ ജീവനേക്കാളെന്ന് വലുതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വട്ടശ്ശേരി തിരുമേനിക്ക് കഴിഞ്ഞു. ആ പിതാവ് കാലം ചെയ്തിട്ട് 90 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ് ഈ 2024-ല്. അതാണ് ഫെബ്രുവരി 25-ന്റെ രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകതയും കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. മലങ്കര സഭയ്ക്ക് നിലവിൽ വന്ന ഭരണഘടന 1947 ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിലെ 699 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഈ നാട്ടുരാജ്യങ്ങളെ പറ്റി നിങ്ങൾ പല സിനിമയിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളും വഴക്കുകളും നിറഞ്ഞ നാട്ടുരാജ്യങ്ങളായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ 699ഓളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നേതാക്കൾക്ക് ബോധ്യമുണ്ടായിരുന്നു, ലഭിച്ച സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകുകയും ഈ റിപ്പബ്ലിക്കായ രാജ്യത്തിന് ഒരു ഭരണഘടന വേണമെന്ന നല്ല ബോധ്യം ഇന്ത്യയിലെ നേതാക്കൾക്കുണ്ടായതുകൊണ്ടായിരുന്നു പിന്നീട് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകുവാനും നാം ഇന്ത്യക്കാരെന്ന് ആരംഭിക്കുന്ന ഒരു ഭരണഘടന ഇന്ത്യക്കുണ്ടാകുവാനും കഴിഞ്ഞത്. അതേപോലെ തന്നെയാണ് മലങ്കര സഭ. 1912 നേടിയെടുത്ത കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം പലപ്പോഴും പിന്നീട് നഷ്ടപ്പെടുത്തുവാൻ പലരും ശ്രമിച്ചപ്പോൾ ഈ സഭയ്ക്ക് ലഭിച്ച സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഈ സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാകണമെന്ന് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിക്കും അൽമായ നേതൃത്വത്തിനും സഭയുടെ അസോസിയേഷനും ചിന്തയുണ്ടായി. 1928 കൂടിയ അസോസിയേഷൻ മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു സമിതിയെ 1928 കൂടി അസോസിയേഷൻ ഒരു സമിതിയെ നിശ്ചയിക്കുകയും ആ സമിതി പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് 2034 ഡിസംബർ 26-ാം തീയതി MD സെമിനാരി കോട്ടയത്ത് കൂടി അസോസിയേഷൻ യോഗത്തിൽ വെച്ചാണ് മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന പാസ്സായി അത് നിലവിൽ വന്നത്. അതിന്റെയും 90 വർഷങ്ങളാണ് സഹോദരങ്ങളെ. ഈ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായ കാതോലിക്കേറ്റും ലഭിച്ച സ്വാതന്ത്ര്യത്തെ നിലനിർത്തുന്ന ഭരണഘടനയും നാം മാറ്റിവെക്കാൻ പറ്റുമോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി? ഇല്ല. ലഭിച്ചതെല്ലാം നഷ്ടപ്പെട്ടാലും ലഭിക്കാനുള്ളതൊന്നും കിട്ടിയില്ലെങ്കിലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം ഒരു രാഷ്ട്രീയ മേൽക്കോയ്മയുടെ മുമ്പിൽ കൊണ്ടും അടിയറവ് പറയാൻ മലങ്കര മക്കൾ ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കുകയില്ല. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങളെ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ നിയോഗപ്രകാരം ഞങ്ങളെയൊക്കെ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വിട്ടു. മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്ക് സംസാരിച്ച് പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഓ സാറോ, ഞങ്ങൾ പല ഫോർമുലകൾ വെച്ചു, അതൊന്നും കേൾക്കുവാൻ ഇടയായില്ല. അതിനുശേഷവും പരിശുദ്ധ ബാബാ തിരുമേനി നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി മുഖ്യമന്ത്രിയെ കണ്ട് ചില നിർദ്ദേശങ്ങൾ വെച്ചു. കാരണം ഈ സഭയിൽ സമാധാനമുണ്ടാകണമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാ. അതുകൊണ്ടാ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ഞങ്ങളിങ്ങനെ മിണ്ടാതിരുന്നത്. അല്ലാതെ മൊണ്ണകളായിട്ടൊന്നുമല്ല. ഞങ്ങൾ മൊണ്ണകളായിട്ടല്ല മിണ്ടായിരുന്നത്. ഞങ്ങളുടെ ഒരു വാക്കോ ഞങ്ങളുടെ ഒരു സംസാരമോ ഞങ്ങളുടെ ഒരു പ്രവൃത്തി കാരണം ഈ സഭയുടെ സമാധാനത്തിന് വിഘ്നമുണ്ടാകാൻ പാടില്ല എന്നുള്ള ചിന്ത കൊണ്ടാ. പക്ഷെ അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു സ്റ്റേജിൽ വെച്ച്, ഞാൻ നിങ്ങൾക്ക് അസ്തിത്വം ഉണ്ടാക്കി തരാം. എന്ത് അസ്തിത്വമാ?
ഇത് രണ്ട് സഭയിലുള്ള തർക്കമല്ല. മലങ്കര സഭയ്ക്ക് തർക്കമില്ല, മലങ്കര സഭയ്ക്ക് വ്യവഹാരമില്ല. തർക്കമുള്ളത് സമുദായത്തിനാ. പണ്ട് ഈ കേസിനെ അറിയപ്പെട്ടിരുന്നത് സമുദായ കേസ്, സമുദായ കേസ് എന്നാ. പിന്നീട് എപ്പോഴോ ഇത് എളുപ്പത്തിന് പറഞ്ഞ് സഭാ കേസ്, സഭാ കേസ് എന്നാക്കി. സഭയ്ക്ക് കേസില്ല. സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. ഈ സഭ വിശുദ്ധമാണ്. ഈ സഭയ്ക്ക് കേസില്ല. എന്നാൽ ഈ സമുദായത്തിന്റെ നിലനിൽപ്പിനെ ഇല്ലാതെയാക്കുവാനും ഈ സമുദായത്തിനെ വിദേശാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില നടപടികൾക്കുമെതിരെയുള്ള പോരാട്ടമാണ് ഈ നടത്തുന്നത്. ഈ ഇരിക്കുന്ന പക്കോമിയോസ് തിരുമേനിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് പക്കോമിയോസ് തിരുമേനിയുമായിട്ട് അറിയാം. അതിനു മുമ്പ് കൊച്ചുപറമ്പൻ എറമ്പാച്ചനുമായിട്ടും അറിയാം. ഈ പിതാവ് ഉറങ്ങാത്ത രാത്രികളുണ്ട്. ഉറങ്ങിയെടുത്ത് കട്ടിലേലെടുത്ത് പുറത്തെറിഞ്ഞ രാത്രികളുണ്ട്. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ വടിയും മാരക ആയുധങ്ങളുമായി വന്ന് ഈ എറമ്പാച്ചനെ, അന്ന് എറമ്പാച്ചനായിരുന്ന ഈ തിരുമേനിയെ മർദ്ദിച്ചിട്ടില്ലേ? മലങ്കര വർഗീസ് ചേട്ടനെ വെട്ടിക്കൊന്നില്ലേ? ഓണാട്ട് കുര്യാക്കോസ് ചേട്ടനെ കൊന്നില്ലേ? ഇതൊന്നും നിങ്ങളെ എനർജി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ സഭ കടന്നുപോയ പ്രതിസന്ധികളുടെ വഴികളെ പറ്റി നിങ്ങളോട് പറഞ്ഞതാ. എങ്കിലും പൗലോസ് ദ്വിതീയൻ ബാവ പറയുന്നത് പോലെ, പൗലോസ് ദ്വിതീയൻ ബാവ പറയുന്നത് പോലെ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഈ സഭയെ ആര് തകർക്കാൻ ശ്രമിച്ചാലും അവർ തകർന്നു പോകും. ഒരു സംശയവും വേണ്ട. അതിനൊരു കാര്യം വേണം, നിങ്ങളുടെ പ്രാർത്ഥന. നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ഒരു സംശയവും വേണ്ട. അങ്ങനെ കേട്ട ഒരാളെ ഈ ഇരിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല ഞാനിവിടെ ഇരിക്കുന്നത്, എന്റെ സഭ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, നിങ്ങൾക്കില്ലേലും എനിക്കുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. ഞാൻ എന്റെ കർത്താവും എന്റെ ദൈവമേ എന്നല്ലാതെ അതിനപ്പുറം ഒരു പ്രാർത്ഥനയും ചൊല്ലിയിട്ടില്ല. പാമ്പാക്കുട നമസ്കാരം ചൊല്ലിയിട്ടുണ്ട്. അല്ലാതെ എനിക്കിപ്പം നടക്കണം, എനിക്കിപ്പോ ശ്വാസം വേണം, ഇപ്പൊ എനിക്ക് അത് വേണം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ ജനം, എന്റെ സഭ, എന്റെ വൈദികർ, എന്റെ മേൽപ്പട്ടക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം അത് കേട്ടു. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. കാരണം നമ്മൾ അനീതി ചെയ്തിട്ടില്ല, നാം തിന്മയിൽ വളർന്നിട്ടില്ല. നമ്മളെ എന്തൊക്കെയാ കളിയാക്കുന്നത്? ഇപ്പൊ പോലും പാത്രക്കീസ് ഇവിടെ വന്നു, പരിശുദ്ധനായ പാത്രക്കീസ്. അദ്ദേഹം പരിശുദ്ധനാണ്, അദ്ദേഹത്തിനെ സഭ ബഹുമാനിക്കുന്നു. കാരണം അദ്ദേഹം ആഗോള സുറിയാനി സഭയുടെ തലവനാണ്, ഒരു സംശയവും വേണ്ട. പക്ഷെ അദ്ദേഹം ഇവിടെ വന്ന് എന്താ ചെയ്യുന്നത്? ഈ രാജ്യത്തെ നിയമത്തെ വെല്ലുവിളിക്കുക, ഈ രാജ്യത്തെ ഭരണഘടനയെ വെല്ലുവിളിക്കുക, ഈ രാജ്യത്തെ നീതിയെ വെല്ലുവിളിക്കുക. ഇത് ചെയ്യാൻ കൊള്ളാവുന്നതാണോ? ഞാൻ ദുബായിലോ യൂറോപ്പിലോ ബ്രിട്ടനിലോ പോയി നിന്ന് ആ രാജ്യത്തെ നിയമത്തെ വെല്ലുവിളിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഈ രാജ്യം കൊടുക്കുന്ന സ്വാതന്ത്ര്യവും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് വല്ലാതെ മറുഭാഗം ഉപയോഗിക്കുക. ഒരു കേസ് പോലും ഇവർക്കെതിരെ ഒന്നും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മളെ ഇതിലേക്കൊക്കെ വലിച്ചഴയ്ക്കുക.
കാരണം പരിശുദ്ധ ബാബാ തിരുമേനി പറഞ്ഞത്, ഒരു തർക്കം തീർന്നു പോന്നെങ്കിൽ പോട്ടെ, നമ്മളായിട്ടൊരു വിഷയം ഉണ്ടാക്കരുത്, വേണ്ട. നമ്മുടെ സന്ദേശയാത്ര കോഴിക്കോട് ആരംഭിക്കാനിരുന്നപ്പോൾ പാത്രികീസിന്റെ പ്രോഗ്രാം കണ്ടപ്പോൾ അതും കോഴിക്കോടാണ്. നമ്മുടെ സന്ദേശയാത്ര തിരുവനന്തപുരത്ത് ആരംഭിക്കാനിരുന്നപ്പോൾ അതും തിരുവനന്തപുരത്താ. അപ്പൊ നമ്മള് പരിശുദ്ധ ബാബാ തിരുമേനി മീറ്റിംഗിൽ പറഞ്ഞു, ഇത് രണ്ടും കൂടെ ഒന്നിച്ചു വന്നാൽ സർക്കാരിനൊരു ബുദ്ധിമുട്ടാ, സർക്കാർ വല്ലാതെ വെള്ളം കുടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ സംസാരമാണ്, നമ്മളൊരു തർക്കത്തിന് വേണ്ട. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്ന ദിവസം 3-ാം തീയതി അല്ല, കോഴിക്കോട് തുടങ്ങാനിരുന്ന ദിവസം 3-ാം തീയതി എടുത്ത് തിരുവനന്തപുരത്തേക്ക് മാറുക. നിങ്ങൾ തിരുവനന്തപുരത്ത് തുടങ്ങാനിരുന്ന 10-ാം തീയതി എടുത്ത് നിങ്ങൾ കോഴിക്കോട്ടോട്ട് മാറിക്കുക. ഒരു തർക്കത്തിന് നിൽക്കണ്ട എന്ന് പരിശുദ്ധ ബാബാ തിരുമേനി. ഇതൊന്നും നമ്മുടെ ബലഹീനതയല്ല. ഇതൊന്നും മലങ്കര സഭയുടെ ഭരണഘടനയോ മലങ്കര സഭയുടെ കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യത്തെയോ മറികടക്കുവാനുള്ള മാനദണ്ഡവും അല്ല, ഞങ്ങൾക്കറിയാം. പക്ഷേ ആരെയും വേദനിപ്പിക്കണ്ട എന്ന് ചിന്തിക്കണ്ട. ഈ സർക്കാർ വല്ലാതെ സഭാപ്രശ്നം തീർക്കാന് ശ്രമിക്കുന്നുണ്ടല്ലോ. ഞാൻ മറ്റ് സഭകളെ കുറ്റപ്പെടുത്തുമെന്നല്ല, ഒരു സംഭവം മാത്രം പറയട്ടെ. എറണാകുളത്തൊരു പള്ളി കുറച്ച് മാസങ്ങളായിട്ട് അടഞ്ഞു കിടക്കുമല്ലേ? എന്താ ആർക്കും തുറന്നു കൊടുക്കണ്ടാത്തെ? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? എറണാകുളത്തൊരു പള്ളി മാസങ്ങളായിട്ട് അടഞ്ഞു കിടന്നിട്ട് ആർക്കും തുറക്കണ്ടേ? ആർക്കും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാ. ആർക്കും നമ്മുടെ മേളിൽ കുതിര കയറാമെന്നുള്ള ചിന്ത ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കുണ്ട്. അത് മാറ്റിക്കൊടുക്കേണ്ട സമയമായി. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനൊരു ചിന്തയുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ തിരുമേനിമാരോ കുറച്ച് അച്ഛന്മാരോ കുറച്ചോ വിശ്വാസികളെയും പിരിച്ചു നിർത്തി കുറച്ചുപേരെ ആ രാഷ്ട്രീയക്കാരുടെ കൂടെയും കുറച്ചുപേരെ ഈ രാഷ്ട്രീയക്കാരുടെ കൂടെയും കുറച്ചുപേരെ മറ്റേ രാഷ്ട്രീയക്കാരുടെ കൂടെ നിർത്തി മലങ്കര സഭയ്ക്കുള്ളിൽ ഒരു വിഭജനമുണ്ടാക്കി രാഷ്ട്രീയം കളിക്കാമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി ആയിരിക്കണം ഫെബ്രുവരി 25-ാം തീയതി മഹാസമ്മേളനം. നമ്മുടെ ഉള്ളിൽ ഭിന്നതയുണ്ടാക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അതിന് നമ്മൾ വശംവദരായി കൊടുക്കരുത്. ഏത് രാഷ്ട്രീയക്കാർ നമ്മെ കണ്ടാലും ഒറ്റ കാര്യം പറയണം, സാറേ സന്തോഷം, സാറിന് ചായയുണ്ട്, സാറിന് സ്നേഹമുണ്ട്, പക്ഷെ എന്റെ സഭയാണ് എനിക്ക് വലുത്, എന്റെ സഭയെ വിട്ട് ഞാൻ നിൽക്കത്തില്ലെന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചാലുണ്ടല്ലോ ഈ രാഷ്ട്രീയക്കാരെല്ലാം പേടിക്കും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മെത്രാപ്പോലീത്ത തിരുമേനി തെക്കൻ മേഖലയിൽ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. യൂലിയോസ് തിരുമേനി അതിനെ നയിച്ചു. ഈ മേഖല നയിക്കുവാൻ പക്കോമിയോസ് തിരുമേനി ഏൽപ്പിച്ചു. ബാബു അച്ഛന്റെ നേതൃത്വത്തിൽ, തിരുമേനിയുടെ ആജ്ഞാനുസരണം ബാബു അച്ഛന്റെ നേതൃത്വത്തിൽ ഈ സഭയെയും സഭയുടെ ഈ റാലിയെയും ഈ സന്ദേശയാത്രയെയും ദീപശിഖ സന്ദേശ പതാക സന്ദേശയാത്രയും യഥോചിതം സ്വീകരിച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരു വാക്കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ബാബു അച്ഛന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഞാൻ എണ്ണും 15,000 പേര്, ഒന്നും രണ്ടും പോരാ, 15,000 പേര് കോട്ടയത്ത് കണ്ടിരിക്കണം. കുന്നംകുളത്തൂന്ന്, കുന്നംകുളം ഭദ്രാസനത്തിൽ നിന്ന് 15,000 പേര്. എനിക്ക് വയ്യായെങ്കിലും ഞാൻ ബസ് എണ്ണും, നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ ഞാൻ വരും. 15,000 പേര്. ഞാൻ 25,000 എന്ന് വിചാരിച്ചു, അത്രയും വേണ്ടെന്ന് ബാബുച്ചൻ പറഞ്ഞു. അതുകൊണ്ടൊരു 15. നാം കോട്ടയത്ത് വന്ന് നമ്മുടെ കൈകൾ ചേർത്ത് പിടിച്ച് എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് മുറുക്കെ വിളിക്കുമ്പോൾ അത് ഈ ലോകം കേൾക്കണം, ദൈവം കേൾക്കണം, സ്വർഗം നമ്മളെ ഓർത്ത് സന്തോഷിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അല്ലാതെ ആരെയും ഒന്നും മസിൽ കാണിക്കാനൊന്നുമില്ല. നമ്മുടെ മസിൽ ആരും കാണുകയും വേണ്ട. നാം ഒന്നാണെന്നും നമ്മുടെ പൈതൃകം ഒന്നാണെന്നും കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യവും 34-ലെ ഭരണഘടനയും മുറുകെ പിടിക്കുന്ന ഒരു തലമുറയുണ്ടെന്നും ആ തലമുറയുടെ വചനം എന്റെ കർത്താവും എന്റെ ദൈവവുമേ ആണെന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ കോർത്ത് പിടിച്ച് ഉയർത്തിപ്പിടിച്ച് പ്രഖ്യാപിക്കുമ്പോണ്ടല്ലോ, അത് നമുക്ക് തരുന്ന ഒരു ആവേശമുണ്ടല്ലോ, അത് നമുക്ക് തരുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് ബൂസ്റ്റ് കഴിച്ചാലും പാല് കുടിച്ചാലും മട്ടൺ ബിരിയാണി കഴിച്ചാലും കിട്ടത്തില്ല. ഇന്ന് പേത്രത്തയാ. ഇന്ന് വൈകിട്ട് നമ്മുടെ നൊയമ്പിലേക്ക് പ്രവേശിക്കുക. നാം പ്രാർത്ഥിക്കണം. നമ്മുടെ യാമപ്രാർത്ഥനകളിൽ കണ്ണുനീരോടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സഭ നിങ്ങളോട് കൂടെ കാണും, ദൈവം നമ്മോട് കൂടെ കാണും. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്നവരും നിങ്ങളുടെ പള്ളിയിൽ പോയി ഇന്ന് വരാത്തവരും വീട്ടിൽ പള്ളിയിൽ വരാത്തവരും എല്ലാം, കൊച്ചു കുഞ്ഞുങ്ങള്, അപ്പച്ചൻ, അമ്മച്ചി, പനിയുള്ളവര്, ചുമയുള്ളവര്, ഛർദി എല്ലാം കുഴപ്പമില്ല, ബാക്കി കയറിക്കോളാൻ പറയണം വണ്ടിയില്. നിങ്ങൾ ഇറങ്ങിത്തിരിക്ക്, നിങ്ങളെ ദൈവം സംരക്ഷിക്കും. ഞാൻ ഇറങ്ങിത്തിരിച്ച് എനിക്ക് ഞാൻ നടക്കാനൊന്നും വയ്യ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും. പക്ഷെ എനിക്കൊരു പ്രയാസവും ഇല്ല, എനിക്കൊരു പ്രയാസവും ഇല്ല. ഇന്ന് നിങ്ങളുടെ കൂടെ ഇവിടെ എവിടെയെങ്കിലും തരുന്ന മുറിയിൽ ഇച്ചിരി അങ്ങോട്ട് മാറിക്കിടക്കും. നാളെ രാവിലെ ഇതിൻ്റെ കൂടെ. എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തിയ തിരുമേനി പറഞ്ഞല്ലോ, റോണി വരണ്ട, വല്ലപ്പോഴും ഒന്ന് വന്ന് ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ പ്രസംഗിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല, പ്രസംഗിക്കുന്നതല്ല എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ ജനത്തോടൊപ്പം അതാണ് എന്നെ പൗലോസ് ദ്വിതീയൻ ബാവ പഠിപ്പിച്ചത്. പ്രസംഗമൊന്നുമല്ല കാര്യം, ജനത്തെ ചേർത്ത് നിർത്തുവാനും ജനത്തിനു വേണ്ടി ജീവിക്കുകയും ചെയ്ത ഒരു പിതാവാണ് പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനി. ആ പിതാവിന്റെ നെഞ്ച് ഈ മനസ്സിലാണ്. ആ പിതാവിന്റെ കണ്ണുനീർ വീണ മണ്ണാണ് ഈ മണ്ണ്. അത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. ആ പിതാവിനോടുള്ള ഉത്തരവാദിത്വം നമ്മൾ പുലർത്തണം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഒത്തിരി സമയമെടുത്തെന്ന് എനിക്കറിയാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, വൈദിക ശ്രേഷ്ഠരെ, ഫെബ്രുവരി 25-ാം തീയതി കോട്ടയത്ത് വെച്ച് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ, സ്നേഹത്തിൽ, കരുതലിൽ നിങ്ങൾ തന്ന എല്ലാ സഭയെ പ്രതി നിങ്ങൾ തന്ന എല്ലാ കരുതലിനും, സഭയെ പ്രതി നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും 1000 നന്ദി അൽമായ ട്രസ്റ്റി എന്ന നാമത്തിൽ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മോടുകൂടെ ആയിരിക്കട്ടെ.
ആർജവത്വം നൽകിയ, സഭയോടുള്ള സ്നേഹത്തെ ഉദ്ബോധിച്ച് പ്രസംഗിച്ച റോണി സാറിനെ കുന്നംകുളം ഭദ്രാസനത്തിന്റെ 1000 നന്ദി. അടുത്തത് ആശംസാ പ്രസംഗമാണ്. ആശംസാ പ്രസംഗത്തിനായി ഡോക്ടർ സണ്ണി ആമയിൽ അച്ഛനെ, സജി ആമയിൽ അച്ഛനെ സവിനയം ക്ഷണിക്കുന്നു.